എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സാമൂഹ്യവിരുദ്ധരുടെ അക്രമത്തിൽ ദുരിതത്തിലായി കർഷകരും നാട്ടുകാരും. കൃഷി ആവശ്യങ്ങൾക്കും മറ്റുമായി ഉപയോഗിക്കുന്ന വെള്ളത്തിൽ കക്കൂസ് മാലിന്യം അടക്കമുള്ളവ തള്ളുന്നത് പതിവായിരിക്കുകയാണ്. വളാഞ്ചേരി ആലുക്കൽപ്പടി വെണ്ടല്ലൂർ തോടിലാണ് ദിനംപ്രതി മാലിന്യങ്ങൾ തള്ളുന്നത്. വെണ്ടല്ലൂർ ആലുക്കൽപ്പടിയിലെ തോട്ടിൽ ദിനംപ്രതി നിരവധി മാലിന്യങ്ങളാണ് തള്ളുന്നതായി കണ്ടെത്തിയത്. അതിൽ കക്കൂസ് മാലിന്യങ്ങളും ഉൾപ്പെടും. സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് ഇവിടെ കൂടുതലുമുള്ളത്. തോടിനെ ആശ്രയിച്ച് നിരവധി പേരാണ് കൃഷി ചെയ്യുന്നത്. കൂടാതെ കുളിക്കുന്നതിനും അലക്കുന്നതിനും മറ്റുമായി ധാരാളം പേർ ഇവിടെ എത്താറുണ്ട്. മാലിന്യം കാരണം നാട്ടുകാർ ബുദ്ധിമുട്ടിലാണ്. കൃഷിക്ക് ആവശ്യമായ വെള്ളം പോലും തോട്ടിൽ നിന്ന് എടുക്കാൻ കഴിയില്ലെന്ന് കർഷകർ പറയുന്നു.
ഇത് നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ? ഇപ്പോൾ ഈ സംഭവങ്ങൾ കണ്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? ഏഹ് ഈ സംഭവം നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഈ ഏരിയകളൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ പണിക്കാരെ ബംഗാളികളും ആസാമുകാരൊക്കെ അത് ഉപയോഗിച്ച് അതിൽ കുളിക്കുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇന്നലെ രാത്രി ഒരു ഏകദേശം ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ പത്ത് പത്തര മണിയാണ്. ആ സമയം വരെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിന് ശേഷം ഉണ്ടായതാണ് ഏതോ ഹോട്ടൽ വേസ്റ്റ് ആണെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്, സംശയം. ഇവിടെ ഈ തോട്ടിൽ കൂടുന്നത് അല്ലെങ്കിൽ തന്നെ മാലിന്യം തള്ളാൻ ഒരു നല്ല സ്ഥലമാണ് തോട് എന്നുള്ളതാണ് എല്ലാവരും കണക്കാക്കുന്നത്. അത് അറവ് മാലിന്യമാണെങ്കിലും അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. എല്ലാ സംഗതികളും ഇവിടെ നിക്ഷേപിക്കുകയാണ് ഇപ്പോൾ തോട്ട് കൂടുന്നത്. ഇതിൽ ഇറങ്ങിയ ഒരു സമയം കയറുന്ന സമയത്ത് നമുക്ക് പല ഫംഗസ് പ്രശ്നങ്ങളും വന്ന് നമ്മളതിനെ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇപ്പം നമുക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം കൂടി എനിക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുള്ള ഒരു കൃഷിക്കാരനാണ് ഞാൻ. മുപ്പത് ഏക്കർ നാൽപ്പത് ഏക്കർ കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ വക കാര്യങ്ങൾ ഇനി മേലിൽ ആവർത്തിക്കരുത്, അത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് എനിക്ക് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഇതിനെ രണ്ട് ക്ഷേത്രങ്ങളിൽ പോണ വഴിയാണിത്, മൂന്ന് നാല് സ്കൂളിൽ പോണ വഴിയാണിത്. ഇത്രയും യാത്രകളും കാര്യങ്ങളും സർവീസും നടക്കുന്ന ഒരു സ്ഥലത്ത് കൊടുന്ന് ഇത്രയും ധൈര്യമായിട്ട് ചെയ്യും. ഇനി ആവർത്തിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാവരുത്. അധികാരികളായാലും ആരായാലും അതിന് വേണ്ട ഇത് ചെയ്യുക.
തോടിലും പരിസരത്തുമായി രാത്രിയാകുന്നതോടെ സാമൂഹ്യ വിരുദ്ധരെത്തി മദ്യപിക്കുന്നതും പതിവാണ്. രാത്രികാലങ്ങളിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. സമീപത്ത് സ്കൂളുകളും ആരാധനാലയങ്ങളുമുണ്ട്. ഇവിടേക്കെല്ലാം തോടിന് സമീപമുള്ള പൈങ്കണ്ണൂർ വെണ്ടല്ലൂർ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നതിലൂടെ ദുർഗന്ധം വമിച്ച വിദ്യാർത്ഥികൾക്കടക്കം യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Valanchery.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.